കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ മുന്നണിയാണ് LDF. കഴിഞ്ഞ 10 വർഷമായിട്ട് 2016 മുതൽ അവരാണ് കേരളം ഭരിക്കുന്നത്. LDFിലെ പ്രധാനപ്പെട്ട പാർട്ടി CPM ആണ്. CPMന്റെ കൺട്രോളിലാണ് LDF. CPMന്റെ സഹായമില്ലാതെ മറ്റൊരു ഘടകകക്ഷിക്കും വിജയിക്കാൻ സാധിക്കത്തില്ല. അത്രമാത്രം ശക്തമാണ് CPM LDFിനകത്ത്. CPM കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി CPI ആണ്. CPIക്ക് സ്വന്തമായിട്ട് വിജയിക്കാൻ സാധിക്കുന്ന മണ്ഡലങ്ങൾ കേരളത്തിലല്ല, ഇന്ത്യ തന്നെ ഇല്ല. മറ്റു ഘടകകക്ഷികളുടെ സഹായത്തോടെയാണ് അവർ കൂടുതലും പിടിച്ചു നിന്ന് പോകുന്നത്. എന്നാൽ ചില മണ്ഡലങ്ങളിൽ ചില പാർട്ടികളെ തോൽപ്പിക്കാനുള്ള ശേഷി CPIക്കുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ, അതിൻ്റെ ഒരു ഘടന അങ്ങനെയാണ്. CPM CPIയും പണ്ട് ഒരു പാർട്ടിയായിരുന്നു. പിന്നെ 69-ലെ പ്രമാദമായ പിളർപ്പുണ്ട്. അതിൻ്റെ ഒരുപാട് കഥകൾ വേറെയുണ്ട്. ഇടയ്ക്കൊരു കാലത്ത് അവർ പരസ്പരം എതിരാണ് നിന്നത്. പിന്നെ കാലങ്ങൾക്ക് ശേഷമാണ് ഒരുമിച്ച് മത്സരിക്കാൻ തുടങ്ങിയത്. ഒരുമിച്ച് മത്സരിക്കാൻ തുടങ്ങിയതോടെ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ സാധ്യത കാര്യത്തിൽ ഒരുപാട് മാറ്റം വന്നു. പിന്നെ തുടർച്ചയായി ഭരണം കിട്ടാനും തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിൽ എല്ലായിടത്തും CPM CPIയും കാര്യമായിട്ട് ഒരുമിച്ച് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ചില ചില പ്രശ്നങ്ങളുണ്ട്. പ്രധാനമായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് അവരുടെ പോഷക പാർട്ടികളിലാണ്, പോഷക സംഘടനയ്ക്കകത്താണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാവുന്നത്. CPIഎമ്മോട് ചേർന്ന് നിൽക്കുന്ന വിദ്യാർത്ഥി സംഘടനയാണ് SFI. CPIയുടെ വിദ്യാർത്ഥി സംഘടനയാണ് AISF. ആളില്ലാ സ്റ്റുഡന്റ് ഫെഡറേഷൻ എന്ന് പറഞ്ഞ് SFIക്കാര് ASFിനെ കേരളത്തിൽ കളിയാക്കാറുണ്ട്. കേരളത്തിന് പുറത്ത് ചില പോക്കറ്റുകളിൽ SFIയേക്കാൾ ശക്തമാണ് ASF. പക്ഷെ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും SFI തന്നെയാണ് ശക്തമായ സംഘടന. SFIയും AISFും തമ്മിൽ സംഘർഷം പലപ്പോഴും ഉണ്ടാകാറുണ്ട്, കാലങ്ങളെ ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ മുമ്പ് PM Shri വിവാദത്തിൽ ശക്തമായ രീതിയിലാണ് ASFും SFIയും തമ്മിലടിച്ചത്. അത് മാത്രവുമല്ല, ASF CPMനെതിരെ പരസ്യമായിട്ട് ജാഥ നടത്തുകയും CPMന്റെ മന്ത്രിയെ V ശിവൻകുട്ടിയെ പരസ്യമായി അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് AISF പിന്നെ മാപ്പ് പറഞ്ഞെങ്കിലും അത് തുടർച്ചയായിട്ട് മന്ത്രി വി ശിവൻകുട്ടി എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും വലിയ ചർച്ചയായ പ്രശ്നങ്ങളൊന്നാണ് SFIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള PM Arsho ASFന്റെ ഒരു പ്രവർത്തകയെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്നത് വലിയ പ്രശ്നമായിരുന്നു. ആ പെൺകുട്ടി പരാതി കൊടുത്തു. പരാതി CPI തലത്തിൽ വരെ ചർച്ചയായി, CPM തലത്തിൽ ചർച്ചയായി, LDFിൽ ചർച്ചയായി, വലിയ പ്രശ്നമായി. ഒരുപാട് ചർച്ചകൾ അതിന്റെ ഭാഗമായിട്ടുണ്ടാവുകയും ചെയ്തു. ആർഷോയ്ക്ക് ആ ശക്തമായ നാണക്കേടായിരുന്നു. ആർഷോയെക്കുറിച്ച് ഒരുപാട് നെഗറ്റീവ് ഇതിന്റെ ബേസ് ചെയ്ത് പിന്നെ വരികയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ആർഷോയെ ചുറ്റിപ്പറ്റി മറ്റൊരു പ്രശ്നമുണ്ടായത്. ആ സമയത്താണ് ASFന്റെ മുൻ നേതാവ് തന്നെ ഈ കാര്യത്തിൽ വ്യക്തത വരുത്തിയത്. അങ്ങനെ ആർഷോ അധിക്ഷേപിച്ചിട്ടില്ലെന്ന് പറയുകയും ചെയ്തു. ആ വിദ്യാർത്ഥിനി വ്യക്തിവൈരാഗ്യം മൂലം മാത്രമാണ് ആർഷോയ്ക്കെതിരെ അങ്ങനൊരു പരാതി കൊടുത്തെന്ന് കൂടി എടുത്തു പറയുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴത്തേക്കും കാര്യങ്ങൾ അത്ര ലളിതമല്ല. ആർഷോയ്ക്കെതിരെ ആ പരാതി നൽകിയ വിദ്യാർത്ഥിനിയെ കോട്ടയം ജില്ലയിൽ സീറ്റ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് CPM എന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
നിമിഷ രാജു എന്നാണ് വിദ്യാർത്ഥിനിയുടെ പേര്. നിമിഷ രാജുവിനെ പറവൂർ ബ്ലോക്കിൽ കെടാമംഗലം ഡിവിഷനിൽ നിന്ന് മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. SFIയുടെയും DYFIയുടെയും എതിർപ്പിനെ മറികടന്നുകൂടിയാണ് നിമിഷ രാജുവിനെ ഇപ്പോൾ CPI സ്ഥാനാർത്ഥി ആക്കിയതെന്ന കാര്യം കൂടി എടുത്തന്നെയാണ്. ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണ് മത്സരിപ്പിക്കുന്നത്. കെടാമംഗലം ഡിവിഷനിലേക്ക് മത്സരിപ്പിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിപ്പിക്കാൻ CPI തീരുമാനിച്ചിരിക്കുകയാണ്. CPIയുടെ സ്ഥാനാർത്ഥിയിൽ CPM ഇടപെടേണ്ട, DYFI ഇടപെടേണ്ട എന്ന നിലപാടാണ് CPI എല്ലാ കാലത്തും തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലത്തെ ഒരു നിലപാടാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ PM Arsho അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് ഒരു ASFന്റെ പ്രവർത്തകൻ തന്നെ പരസ്യമായിട്ട് വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് വ്യാജ പരാതി നൽകിയ ഒരു ASF പ്രവർത്തകയെ മത്സരിപ്പിക്കാൻ CPI തീരുമാനിച്ചത് സിപിഐ സിപിഐഎം ബന്ധം കൂടുതൽ വഷളാക്കാനേ സാധിക്കൂ. എന്തൊക്കെയായാലും PM ആർഷോയുടെ സമയം അത്ര നല്ലതല്ല, അതോ PM ആർഷോയുടെ സമയം അത്ര നല്ലതാണോ എന്ന് പ്രധാനമായ ചോദ്യമുണ്ട്. എന്തൊക്കെയായാലും പാലക്കാട് ഒരു ചർച്ചയ്ക്കിടെ പാലക്കാട്ടെ BJPയുടെ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള പ്രശാന്ത് ശിവനായിട്ടുള്ള കയ്യാങ്കളി പ്രശാന്ത് ശിവൻ PM Arsho പിടിച്ച് തള്ളുക, അതിനുശേഷം പിന്നെ ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥ പുറത്തു വരിക, അപ്പോൾ ആ പെൺകുട്ടിയെ തന്നെ വീണ്ടും മത്സരിപ്പിക്കുക CPI തീരുമാനിക്കുന്ന ഒരു നീക്കത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. CPIM CPM തമ്മിൽ ചില ചില ഏരിയകളിൽ, ചില ചില സംസ്ഥാന ചില മേഖലകളിൽ കാര്യമായ രീതിയിൽ ഒന്നിച്ചു പോകാൻ സാധിക്കുന്നില്ല എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടതാണ്. PM Shri വിവാദം തുടങ്ങിയ സിപിഐ സിപിഎം അകൽച്ച മുന്നോട്ട് കയറിയിട്ടുണ്ടോ എന്ന സംശയം കൂടി പങ്കുവെക്കേണ്ടതുണ്ട്. അത് മാത്രവുമല്ല, ചില സൈബർ മേഖലകളിൽ സിപിഐ സിപിഎം വിട്ടു പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്, അത് നല്ലതാണ് എന്ന് പറയുന്ന ചില CPM cyber സഖാക്കൾ കൂടി ഉണ്ട് എന്ന കാര്യം കൂടി ചേർത്ത് പറയേണ്ടതാണ്. എന്തൊക്കെയായാലും ആർഷോക്കെതിരെ പരാതി നൽകിയ വിദ്യാർത്ഥിനെ മത്സരിപ്പിക്കാൻ CPI തീരുമാനിച്ചിരിക്കുകയാണ്. ആ പരാതി വ്യാജമാണെന്ന് പറഞ്ഞ് ASFന്റെ ഒരു നേതാവ് തന്നെ രംഗത്ത് വന്നിരുന്നു എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. അതിന് ദിവസങ്ങൾക്കുള്ളിലാണ്, അങ്ങനെ വെളിപ്പെടുത്തൽ നടന്ന ദിവസങ്ങൾക്കുള്ളിലാണ് ആ വിദ്യാർത്ഥിനെ മത്സരിപ്പിക്കാൻ ഇപ്പോൾ CPI തീരുമാനിച്ചിട്ടുള്ളതാണ് എടുത്തു പറയേണ്ടത്.